പൊന്നീശോയ്ക്കും അമ്മ മാതാവിനും നന്ദിയും സ്നേഹവും. ജോസഫ് അച്ഛനും ഇവിടെയുള്ള എല്ലാവർക്കും ഒത്തിരിയും നന്ദിയും സ്നേഹവും. ഞാൻ നാൻസി സ്വാമി, ഹൈദരാബാദിൽ നിന്ന് വരുന്നു. എൻ്റെ മോൾ വഴിയാണ് കൃപാസന അമ്മ മാതാവിനെ എനിക്ക് പരിചയമായത്. അപ്പോൾ മുതൽ ചൊവ്വാഴ്ചയിലെ ധ്യാനം ഒരിക്കലും ഞാൻ മുടക്കിയിട്ടില്ല. ചൊവ്വാഴ്ച ഒരു സന്തോഷ ദിവസമായിരിക്കും എപ്പോഴും. എല്ലാ നല്ല കാര്യങ്ങളും ചൊവ്വാഴ്ചയാണ് എനിക്ക് കിട്ടാറുള്ളത്. മോളുടെ ഞാനിവിടെ വരാൻ കാരണം മോളുടെ ഒത്തുകല്യാണം കല്യാണമായി. ഒത്തുകല്യാണം എൻ്റെ ഹസ്ബൻഡ് സ്വാമിക്ക് നാട്ടിൽ സ്വന്തം വീട്ടിൽ നടത്തണമെന്ന് ഒരാഗ്രഹമായിരുന്നു. അപ്പം സ്വാമി നാട്ടിലേക്ക് വന്നു. പക്ഷേ ജൂ May month June month forty days night and day heavy rain, പുറത്തിറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. റോഡ് വന്ന് മിറ്റം എടുത്തു പോയായിരുന്നു. അത് കെട്ടാൻ പറ്റാതെ ഒത്തിരി വിഷമമായി. പിന്നെ ഒത്തുകല്യാണത്തിന് വെറും വൺ മന്ത് എല്ലാവരും സജസ്റ്റ് ചെയ്തു ഫങ്ഷൻ ഹാള്. അപ്പോൾ സ്വാമിക്ക് വിഷമമായി. ആ നിമിഷം ഞാനൊരു ബാഗ് എടുത്ത് ഫ്ലൈറ്റ് കയറി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ വീട്ടിലേക്ക് ചെന്നു, മാതാവിനെ പ്രതിഷ്ഠിച്ചു, തിരി കത്തിച്ചു. നെക്സ്റ്റ് ഡേ തൊട്ട് പ്രകാശമായി, മഴ കംപ്ലീറ്റ് മാറി. പന്ത്രണ്ട് ദിവസം കൊണ്ട് മുപ്പത് പേരെ നിർത്തി ആ വലിയ മിറ്റം കെട്ടി. പിന്നെ പത്ത് ദിവസം കൊണ്ട് ആയിരം പേർക്കിരിക്കാവുന്ന ഒരു പന്തലും റെഡിയായി. നെക്സ്റ്റ് ഡേ ഒത്തുകല്യാണം മഴയൊന്നുമില്ലാതെ ഭംഗിയായി നടന്നു. അതിനുശേഷം മൂന്ന് ദിവസം എടുത്തു ആ പന്തലഴിക്കാൻ. മൂന്നാം ദിവസം അത് ലോഡുമായി റോട്ടിലേക്ക് ലോറി ഇറങ്ങിയ ആ നിമിഷം തൊട്ട് മഴ പിന്നെയും തിരിച്ചു വന്നു. നമുക്കാവശ്യമുള്ള പോലെ വെള്ളം പ്രകൃതിക്ക് ആവശ്യമാണല്ലോ. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അങ്ങനെ ഞാൻ ഹൈദരാബാദിൽ നിന്ന് ആ വരുന്ന സമയത്ത് എൻ്റെ ഒരു വെൽവിഷർ, he is very rich, Ram Reddy എൻ്റെ അടുക്ക വന്നു. മാഡം, എനിക്കൊരു സങ്കടമുണ്ട്, പത്ത് വർഷമായി എനിക്ക് പിള്ളേരില്ല, എൻ്റെ അണ്ണയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, കേരളത്തിൽ ആലപ്പുഴ നമുക്കൊരു അമ്മ മാതാവുണ്ട്, നീ വരുന്നോ എന്ന് ചോദിച്ചു. ഹീസ് ഹിന്ദു. പുള്ളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊച്ചായാൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ ഒരു കൊച്ചു കാശുരൂപവും വെഞ്ചരിച്ച തേനും കൊടുത്തു. ആ കാശുരൂപം അവൻ പൊന്നുപോലെ പോക്കറ്റിൽ വെച്ച് കൊണ്ടുപോയി.
തേനും ഉപയോഗിച്ചു. ആ മാസം തന്നെ കീർത്തി പ്രഗ്നൻ്റായി. ഒരു മിടുക്കൻ ആൺകുട്ടിയെ ഈശോ അവർക്ക് സമ്മാനിച്ചു. അവർ വളരെ ഹാപ്പിയാണ്. അത് കണ്ട് മോൻ്റെ കമ്പനിയിലെ ജനറൽ മാനേജർ രവീന്ദ്ര റെഡ്ഡിയുടെ ബ്രദറിൻ ലോ സുരേന്ദ്ര റെഡ്ഡിക്ക് പതിനൊന്ന് വർഷമായിട്ട് പിള്ളേരില്ലായിരുന്നു. രവീന്ദ്ര റെഡ്ഡി തന്നെ പേപ്പേഴ്സൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, ദിവ്യ വസ്തുക്കളൊക്കെ അവർക്ക് കൊടുത്തു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർക്കും പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പം അവർക്കും ഈ അപ്പം തന്നെ ആ മാസം തന്നെ അവരും പ്രഗ്നൻ്റായി ഒരു പെൺകുഞ്ഞിനെ ദൈവം സമ്മാനിച്ചു. ലാസ്റ്റ് മന്തായിരുന്നു ഡെലിവറി. ഇത് കണ്ടപ്പോൾ എൻ്റെ പേഴ്സണൽ ഡ്രൈവർ രാജ് എൻ്റെ അടുക്കൽ വന്നു. മാഡം, ഏഴ് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞ് എനിക്ക് പിള്ളേരില്ല, പത്ത് ലക്ഷത്തോളം കാശ് ഞങ്ങൾ ചെലവാക്കി, അതൊരു വേദനയാണ്, എനിക്കും തരുമോ ഈ ദിവ്യ വസ്തുക്കൾ? ഞാൻ രാജിന് പേപ്പറും കൊടുത്തു, വെഞ്ചരിച്ച ഉപ്പും തേനും മാതാവിൻ്റെ കൊച്ചു കാശിരവും കൊടുത്തു. രാജത് പൊന്നുപോലെ വീട്ടിൽ കൊണ്ടുപോയി ധനലക്ഷ്മിയുടെ കൈ കൊടുത്തു. അവർ രണ്ടുപേരും പേപ്പർ പത്രം വായിച്ചു. ആ മാസം കുട്ടി ധനലക്ഷ്മി കൺസീവായി, ഇരട്ടക്കുട്ടികൾ, running eight month, next month is the delivery. എല്ലാവരും പ്രാർത്ഥിക്കുമല്ലോ അവർക്ക് വേണ്ടി. പിന്നെ വന്നിട്ട് എൻ്റെ മോൻ ബിസിനസ്സിലേക്ക് എൻ്ററായി. Is only twenty three years. ഞങ്ങൾ ഹൈദരാബാദാണ്, നോൺ ലോക്കലാണ്. അപ്പോൾ ഗവൺമെൻറ് പ്രോജക്റ്റിന് ഞങ്ങൾ ട്രൈ ചെയ്തു, കൊട്ടേഷനൊക്കെ കൊടുത്തു, വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൻ്റെ സമയത്ത് വെഞ്ചിരി ആശീർവാദത്തിൻ്റെ സമയത്ത് എനിക്കൊരു കോൾ വന്നു. അപ്പോൾ ഞാനോർത്ത് ഈശോയും മാതാവും അടുത്തുണ്ടല്ലോ, എടുക്കാമെന്നോർത്ത് ഫോൺ ലിഫ്റ്റ് ചെയ്തു. അത് ഗവൺമെൻറ് സെക്രട്ടറിയിൽ നിന്നായിരുന്നു. മോൻ കൊടുത്ത കൊട്ടേഷൻ്റെ ഫീഡ്ബാക്ക് ആയിരുന്നു. നിങ്ങളുടെ പ്രോജക്റ്റ് റിജക്റ്റായി, വേറെ ഏജൻസിക്ക് പോയി എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് ഫോൺ താഴെ വെച്ചു. ആശീർവാദം എല്ലാം കഴിഞ്ഞപ്പോൾ പേഴ്സണലായിട്ട് അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മോൻ ഒത്തിരി ആശിച്ചിരുന്നു ഇത്. മൂന്നാം പൊക്കം ഒരു കോൾ വന്നു, നാൻസി പ്രോജക്റ്റ് വേണ്ടേ, സ്റ്റാർട്ട് the work. ഒന്നേകാൽ കോടിയോളമുള്ള വില വരുന്ന ആ പ്രോജക്റ്റ് മോൻ മിടുക്കനായി കംപ്ലീറ്റ് ചെയ്തു. അതൊരു സന്തോഷം. പിന്നെ എൻ്റെ സിസ്റ്റർ സിസ്റ്ററിൻ്റെ മോൻ്റെ മാരേജിന് വേണ്ടി ഇവിടെ വന്നു ഉടമ്പടി അല്ല എഴുതി, ഉടമ്പടി പുതുക്കി ഞാൻ എഴുതിയിട്ടു. ത്രീ വീക്സിൽ ഉടമ്പടി എടുത്ത ഒരു ഫാമിലിയിൽ നിന്ന് ബെസ്റ്റ് അമംഗ് the best ഒരു പെൺകുട്ടിയെ ഞങ്ങൾക്ക് കിട്ടി. മാരേജ് കഴിഞ്ഞ് he's thirty one plus age. Our marriage കഴിഞ്ഞ് റിലേഷൻസ് എല്ലാവരും വന്ന് അമ്മ മാതാവിന് നന്ദി പറഞ്ഞ് പിരിഞ്ഞു. ഉടമ്പടി എടുത്തതിന് ശേഷം ആക്ച്വലി ആ ഏതോ ഒരു കരം, കരുതൽ, കരുതലിൻ്റെ കല കരം എപ്പോഴും എൻ്റെ കൂടെയുള്ള പോലെ തോന്നും, ഒരു സ്നേഹത്തിൻ്റെ കരം. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ ഈ ഇന്ന് പോരാൻ, ഇന്നലെ പോരാ റാലിക്ക് പോരാൻ പ്ലാൻ ചെയ്തു ഞാനും മോനും. എനിക്ക് പനി വന്നു, ഞാൻ ആശുപത്രിയിൽ പോയി മെഡിസിനൊക്കെ മേടിച്ചു. ലേറ്റായി, ഫ്ലൈറ്റ് ലേറ്റായി. ഹെൽത്ത് ഇഷ്യൂസ് കാരണം എല്ലാവരുടെ മുഖത്ത് വിടണ്ടെന്നൊരു തോന്നലായിരുന്നു. പക്ഷെ ഞങ്ങൾ സ്പീഡിൽ വന്നു. വന്നപ്പം ഭയങ്കര ക്യൂ ആണ്. ഞങ്ങൾ വന്ന ഉടനെ ഒരു ഡോർ, ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്ത് കിട്ടി, അടഞ്ഞു കിടന്ന ഗേറ്റ്. പിന്നെ മുന്നോട്ട് പോയപ്പം ഹെവി ക്യൂ ഉണ്ട് എൻട്രി ചെക്കിങ്ങിൽ. അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ ഇച്ചിരി വിഷമിച്ചപ്പോൾ ആ നിമിഷം തന്നെ ഞങ്ങളുടെ മുന്നിൽ ഒരു പുതിയ കൗണ്ടർ ഓപ്പൺ ചെയ്തെന്ന് ഞങ്ങൾ അകത്ത് കയറി. അങ്ങനെ സ്മൂത്തായിട്ട് എവിടെ പോയാലും ഒരു ഒരു സ്നേഹമുള്ള കരം ഞങ്ങളുടെ കൂടെയുള്ള പോലെ തോന്നും. അതുകൊണ്ട് ഒന്നിനും ഒരു ഭയമില്ല, പേടിയില്ല. പിന്നെ ഞാൻ വളരെ കെയർഫുള്ളാണ്. ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ട്. ഒരു വാക്കുകൊണ്ട് പോലും ഉടമ്പടി എടുത്തതിന് ശേഷം ആരെയും വിഷമിക്കുന്ന ഒരു വാക്ക് പറയരുത്, ആരുടെയും മനസ്സ് വിഷമിപ്പിക്കരുത്. പിന്നെ ആരുടെ നല്ല പേരിന് കളങ്കം വരുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റും പറയാതിരിക്കുക. ആരെക്കുറിച്ചും അങ്ങനെ ഒരു റെസൊല്യൂഷൻ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതായത് എനിക്ക് തോന്നുന്നത് ദൈവത്തിനൊരു ഇരിപ്പിടം ഹൃദയത്തിൽ അമ്മ മാതാവ് ഒരുക്കി തന്നുകൊണ്ടിരിക്കുന്നു ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ. ഒത്തിരി നന്ദിയും സ്നേഹവുമുണ്ട്.
ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം രണ്ടാം തിരുവചനമാണ്. നാൻസി സോമി എന്ന ഈ മകള് തൻ്റെ മോളുടെ വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങൾ, അതായത് ഒത്തുകല്യാണത്തിന് അത് സ്വന്തം വീട്ടിൽ വെച്ച് നടത്തണം, ഹൈദരാബാദിൽ വേണ്ട. അവർക്ക് അപ്പോൾ വീട്ടിൽ ഒത്തിരി തടസ്സങ്ങളുണ്ട്. അതിൻ്റെ കൂടെ വലിയ മഴയുമാണ്. രണ്ട് മാസമായിട്ട് നിർത്താതെ മഴ പെയ്യുന്നു. ഒരു മതിൽ കെട്ടാനോ മുറ്റമൊന്ന് ശരിയാക്കാനോ ഒന്നും സാധിക്കുന്നില്ല. പൈസ ഇവരുടെ കയ്യിലുണ്ട്, പക്ഷേ ഇവർക്ക് കാലാവസ്ഥ ഒട്ടും അനുകൂലമല്ല. ഉടനെ തന്നെ ഈ മകള് ഇങ്ങോട്ടാണ് വരുന്നത്. ഹൈദരാബാദിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തു പോയി പിറ്റേ ദിവസം മുതൽ പിന്നീട് എന്താണ് അവർ ആ മകള് തന്നെ പറഞ്ഞ് നാം കേട്ടു, മഴ പൂർണ്ണമായി മാറി പ്രകാശം വന്നു എന്നാണ് പറയുക. പെട്ടെന്ന് തന്നെ ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ഇവർക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് പന്തലഴിക്കുന്ന അന്ന് തന്നെ വീണ്ടും മഴ തുടങ്ങി എന്നാണ് നാം കേട്ടത്. നമുക്കും അനുഭവത്തിൽ നിന്നറിയാം അമ്മ എങ്ങനെയാണ് സ്ഥലകാലങ്ങൾ നമുക്ക് വേണ്ടി അനുയോജ്യമായ രീതിയിൽ ക്രമപ്പെടുത്തുക. സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേൽ അമ്മയ്ക്ക് പരി ദൈവപിതാവ് അധികാരം നൽകിയിട്ടുണ്ട്. അതുതന്നെയാണ് കാനായിലെ കല്യാണ വിരുന്നിലും സമയമാകാത്ത സമയത്തെ അമ്മ പറയുമ്പോൾ ഈശോ അത് ആദരിച്ച് അത് അവിടെ ഒന്നാമത്തെ തൻ്റെ ആദ്യത്തെ അത്ഭുതം ഈശോ പ്രവർത്തിക്കുകയാണ്.